RS football ഫാമിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് സംസാരിക്കാൻ പോകുന്നത് ഇന്നലെ രാത്രി നടന്ന Champions League final Inter Milan versus PSG മത്സരത്തെ കുറിച്ചാണ്. ശരിക്കും പറഞ്ഞാൽ ആ വീഡിയോ ചെയ്യാനുള്ള എനർജി ഒന്നും ഉണ്ടായിരുന്നില്ല, അത്രയും മോശമായിരുന്ന ഒരു കളിയായിരുന്നു. എന്തായാലും റെയ്ഹാന്റെ ആ ഒരു ഇത് തിയറി വർക്കൗട്ട് ആയിരിക്കുകയാണ്.
തിയറി, മ്യൂണിച്ച് തിയറി,
മ്യൂണിച്ചില് ഇതുവരെ നടന്ന 4 ചാമ്പ്യൻസ് ലീഗുകളും പുതിയ ചാമ്പ്യന്മാരായത് അഞ്ചാമത്തെ ഫൈനലില്
പുതിയ ചാമ്പ്യന്മാരായിട്ടുള്ളത് PSG ആണ്.
PSG ആണ്. പക്ഷെ തികച്ചും ഫുട്ബോൾ ഫാൻസിനെ നിരാശപ്പെടുത്തിയ ഒരു മത്സരം തന്നെയാണ്. എന്താ പറഞ്ഞാല് 90 മിനിറ്റും ഒരു ഫൈനല് എന്താവരുത് അതായിരുന്നു കളി.
ഫൈനൽ
90 മിനിറ്റിലും അത്രയും മോശമായിട്ടിരുന്നല്ലേ ഒരു ടീമിന്റെ പെർഫോമൻസ്.
അങ്ങനെ
ഒരു ടീം അത്രയും നന്നായി കളിക്കുക, ഒരു ടീമിൽ അത്രയും മോശമായി കളിക്കുക.
ആകെ തുടങ്ങിയത് ഇന്റർ മിലാന് സെക്കൻഡ് ഹാഫിൽ ആ കിക്ക് ഓഫിന് ഒറ്റ ബോളിന് മാത്രമാണ് അവര് കുറച്ചങ്ങോട്ട് അറ്റാക്ക്.
അല്ല, ഇതിനാണെങ്കിൽ ഇന്റർ മിലാന് പോണ്ട കാര്യമുണ്ടായിരുന്നു ഈ ഫൈനലിലോട്ട്.
പിന്നെ എല്ലാം പഠിച്ചു വിട്ടു. അതന്നെ
ശരിക്കും ബാഴ്സയും ഒരു PSG ആയിട്ടുള്ള എന്തെങ്കിലും ഒരു നല്ലൊരു മത്സരം കാണാൻ പറ്റിയിരുന്നു.
നല്ല നല്ലൊരു ഫൈറ്റ്.
ഇത് ശരിക്കും നമ്മൾ ഇന്ററോ അല്ലെങ്കിൽ PSG fans എന്നല്ല, പക്ഷേ ഒരു നല്ലൊരു ഫൈനൽ കാണാം, അതും champions league പോലത്തെ ഒരു മത്സരത്തിൽ ഒരു ഫൈനൽ കാണണമെങ്കിൽ അതിൽ എന്തെങ്കിലും ഫസ്റ്റ് ഹാഫിലില്ലെങ്കിൽ സെക്കൻഡ് ഹാഫിലെങ്കിലും അല്ലെങ്കിൽ ഒരു 10 മിനിറ്റെങ്കിലും കളിയിൽ ഒരു ഇമ്പാക്ട് ഉണ്ടാക്കാൻ ഇന്റർ മിലാൻ കഴിഞ്ഞിരുന്നെങ്കിൽ കുറച്ചെങ്കിലും നമ്മൾ ഈ കളി കണ്ടവർക്ക്, ഉറക്കമൊഴിച്ചിരുന്ന് കളി കണ്ട ആരാധകർക്ക് വെറും നിരാശയാണ്.
അതന്നെ അതന്നെ
PSG ഫാൻസിന് അതിലുപരി നല്ലൊരു സന്തോഷമുള്ള ഒരു രാത്രിയാണ്. എന്ന് പറഞ്ഞാൽ ട്രിപ്പിള് ചാമ്പ്യൻസ് ലീഗിന്റെ കുറെ കാലത്തെ കാത്തിരിപ്പ്, എല്ലാ ക്ലബിന്റെ കാത്തിരിപ്പ്, ക്ലബ്ബ് തുടങ്ങിയപ്പോൾ മുതൽ ആദ്യമായിട്ടാണ് അവർ ഈ സീസണിൽ കുറേ കാത്തിരിപ്പുകളാണ്.
പ്ലസ് മാർക്കിന്യോസിന്റെ 12 വർഷം കാത്തിരിപ്പും കൂടിയാണ്.
അങ്ങനെ ലൂയിസ് എൻട്രിക്കിന്റെ സെക്കൻഡ് ട്രിപ്പിള് മൊത്തത്തില് ഒരു ഫാൻസിനെ സംബന്ധിച്ചിടത്തോളം അടിപൊളി ആയിരുന്നു, ഹാപ്പി എൻഡിങ് ആയിരുന്നു.
ഹാപ്പി നൈറ്റ്.
പക്ഷെ
അവർക്ക് ഇന്നൊരു ഗുഡ് നൈറ്റ് ആയിരിക്കും.
ഫുട്ബോൾ ഫാൻസിനെ സംബന്ധിച്ചിടത്തോളം ശരിക്കും നിരാശാജനകമായിരുന്നു. ഞാൻ ഇന്നലെ പറഞ്ഞു, ഇങ്ങനെ ഒരു സൈഡ് വൺ സൈഡ് കളി ആവരുത്, അതായി കഴിഞ്ഞാൽ നിരാശയായിരിക്കുന്നത്. അതേപോലെ ഫസ്റ്റ് ഗോൾ അടിക്കുന്നവർ ജയിക്കും പറഞ്ഞു, ഫസ്റ്റ് ഗോൾ അടിക്കുന്നവർ ജയിച്ചു. PSG-ക്കാണ് കൂടുതൽ ചാൻസ് എന്ന് ഞാൻ ഫസ്റ്റ് മുതലേ പറയുന്നത്. എന്താ പറഞ്ഞാൽ ഇന്റർ മിലാന് ബാഴ്സയോട് കളിച്ച കളി PSG-യോട് നടക്കില്ല.
ഇവിടെ കളിച്ചില്ല.
എന്താ കാരണം എന്ന് പറഞ്ഞാൽ ഈ ഫിസിക്കലൊന്നും PSG-യോട് കളിച്ചില്ല, അതിനുള്ള അത്രയ്ക്ക് തിരിച്ചും ഫിസിക്കലായിട്ട്
അങ്ങനെ ഇന്നൊക്കെ കവരാത്കിലൊക്കെ തെറിച്ചു വിടണേ, തുറാമിനൊക്കെ ലൈന് പുറത്താക്കി കളിക്കണേ.
അതെ അതെ തള്ളി അമ്മാതിരി ഈ കവറാസ്കി എന്ന് പറയുന്ന ചങ്ങായി വിങ്ങിൽ കളിച്ചിട്ട് അതേപോലെ ഡിഫൻസിലും അത്രയ്ക്കും കോൺട്രിബ്യൂട്ട് ചെയ്തിട്ടുണ്ട്.
അങ്ങനെ
തുറാനൊക്കെ ബോൾ കൊണ്ട് പോകുമ്പോ അത് റിക്കവർ ചെയ്തിട്ട് ഇന്റർസെപ്റ്റ് ചെയ്തിട്ട് എടുക്കാണ്.
ഒറ്റ ജസ്റ്റ് ഇങ്ങനെ ചെയ്യുമ്പോഴത്തേന് തുറാൻ പറന്നു പോണ്.
അത്രയും നന്നായിട്ട് കളിച്ചിട്ടുണ്ടായിരുന്നു. എനിക്ക് ഇന്ററിനെ സംബന്ധിച്ചിടത്തോളം ഒരു കളി കഴിഞ്ഞിട്ട് വിഷമം അങ്ങനെ സങ്കടമായിട്ട് ഇങ്ങനെ നിൽക്കുന്നല്ലാണ്ട് ഒരാളും കണ്ണീര് പൊഴിച്ചിട്ടുണ്ട്. എന്താ കാരണം എന്ന് പറഞ്ഞാൽ അവർ അത്രയും മോശം ഫുട്ബോളാണ് ഇന്ന് കളിച്ചത്.
അങ്ങനെ
എനിക്ക് തോന്നിയത് തുടക്കം തന്നെ കോച്ച് എന്താ തീരുമാനിച്ചതെന്ന് പറഞ്ഞാൽ ഫസ്റ്റ് ഹാഫിൽ കുറച്ച് ഡിഫൻസ് കളിച്ചിട്ട് സെക്കൻഡ് ഹാഫിൽ കളിക്കാൻ വിചാരിച്ചു.
സെക്കൻഡ് ഹാഫിൽ ആടില്ല, ഫസ്റ്റ് ഹാഫില്
പക്ഷെ ഫസ്റ്റ് ഹാഫിൽ തന്നെ PSG രണ്ടെണ്ണം കയറ്റി.
സെക്കൻഡ് ഹാഫില് പിന്നെ മൂന്നെണ്ണം അടിച്ച് കയറ്റി.
അതും എന്ത് ശരിക്കും PSG-യുടെ കളി കാണണമെന്ന് പറഞ്ഞാല് വീഡിയോ ഗെയിം കളിക്കില്ലേ, അതേപോലെ പാസിങ് കാര്യങ്ങളൊക്കെ ടക് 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 എന്നുള്ള ഒരു ഇതിലാണ്.
അങ്ങനെ FC 25 കളി അതിന്
ആ ഒരു ലെവലിലുള്ള കളിയായിരുന്നു. എന്താണ് ഇന്ന് പറ്റിയത് ശരിക്കും ഇന്റർ മിലാൻ
ഇന്റർ മിലാന് വളരെ നിരാശമായിട്ടുള്ള കളിയാണ് തന്നിരിക്കുന്നത് ഇപ്പൊ എല്ലാ ഫുട്ബോൾ ഫാൻസിനായിട്ട്. ഇന്റർ മിലാൻ ഡിഫൻസ് കളിക്കാൻ നോക്കിയതിന് തിരിച്ചു കിട്ടി. അത് കിട്ടിയത് വളരെ മോശം ആയിട്ടുള്ള രീതിയിലാണ് കിട്ടിയിരിക്കുന്നത്. 5-0 എന്നൊക്കെ പറയുമ്പോ ഫൈനൽസില് അങ്ങനെ ബാർസോനൊപ്പം അത്രയ്ക്ക് എഫേർട്ട് എടുത്ത ഇന്ററിന് PSG ഒരു ശതമാനം
ഒരു ഫൈനലിൽ അല്ലേ? അതിന്റെ ഒരു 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 5% പോടോ, അത് ശതമാനം പറ്റില്ല, 5 അല്ലെങ്കിൽ 1% എടുക്ക്.
അങ്ങനെ
ആ 1% പോലും കളിക്കാതെ ശരിക്കും നിരാശാജനകമായ എന്താ ഈ തുറാം, ഡംഫിസ്, ലൗതാറോ മാർട്ടിനസ്,
ഡംഫിസ് ഒക്കെ എവിടെ നിന്നൊക്കെയോ വന്നതാണ് ബാർസന്റെ കളിയില്.
ഇവിടെ ഇതൊക്കെ വെറുതെ നിൽക്കുക ഗ്രൗണ്ടില്.
ആ
തുറാമൊക്കെ ഇങ്ങനെ വെറുതെ നിൽക്കുക, ബോൾ വരട്ടെ എന്ന് കാത്തിക്കുക.
അങ്ങനെ
അതിന് PSG താരങ്ങള് ഒരു താരങ്ങളുടെയും ഒന്നും മോശം പറയാനില്ല.
ഇല്ല. അതെ,
എനിക്ക് ആകെ കളിക്കേണ്ടിരുന്ന ആരെന്നറിയോ PSG-യിൽ?
ആര്
ആരാണ്? ഡോണറൂമ. ഡോണറൂമയ്ക്ക് ബോൾ വന്നിട്ടില്ല.
വെറുതെ അവിടെ കളക്കായിരുന്നു.
ഡോണറൂമയ്ക്ക് ബോൾ വന്നത് കളിയുടെ 74-ാം മിനിറ്റിലാണ് ഒരു ബോള് തുറാമ തോന്നുന്നു അടിച്ചത്.
ചുരുക്കി പറഞ്ഞ ആകെ ഒരു ബോൾ വന്നു, തുറാമാണ് അടിച്ച് ആദ്യം ഒന്ന്
അതല്ലാതൊരു ബോള്.
ബോക്സിന്റെ അടുത്ത് വരെ വന്നിട്ടില്ല, അതറിയോ?
അപ്പൊ ഒന്ന് ആലോചിച്ച് നോക്ക് അവരുടെ ഇന്നത്തെ അറ്റാക്കിങ്ങിന്റെ കാര്യം.
അങ്ങനെ പെർഫോമൻസ്
അവർ കറക്റ്റായിട്ട് വാച്ച് ചെയ്തു, എങ്ങനെ കളിക്കണമെന്ന് തീരുമാനിച്ചു, ആ തീരുമാനിച്ചിറങ്ങി.
അതുപോലത്തെ കൊണ്ടുപോയി. പക്ഷെ ഇതിൽ എടുത്തു പറയുന്നത് 19 വയസ്സുകാരനാണ്. ആരാ?
നിന്റെ താരം ഇന്നലെ പറഞ്ഞ ആള്
ഡിസയർ ഡോ. അങ്ങനെ ഞാൻ ഇതാ നമ്മളുടെ മുമ്പിൽ ഒരു ടാലന്റ് വന്ന് നിൽക്കുമ്പോ അതിന് നിസ്സാരമായിട്ട് കളയാൻ പറ്റില്ല കേട്ടോ. ഇത് അങ്ങനത്തെ ഒരു ലമീൻ യമാലെ പോലത്തെ അടുത്ത ഒരു 2 വയസ്സ് ലമീൻ യമാലെ ഏട്ടന്റെ ടാലന്റ് ആണ് കേട്ടോ ഇത്. നോക്കി വെച്ചോ, ഡിസയർ ഡോ. ഈ പേര് നിങ്ങൾ നോട്ട് ചെയ്തോ.
പിന്നെ അടുത്ത നാഷണൽ ലീഗിലൊക്കെ അപ്പോ ചെക്കൻ തിളങ്ങുന്നാ പറയുന്നത്.
ഈ സ്റ്റാർ അടുത്ത് അങ്ങനെ ഉറപ്പായിട്ടും നിങ്ങൾ കണ്ട ലാസ്റ്റ് ഫിസിക്കലി നിങ്ങൾ ആ രണ്ടാമത്തെ ഗോൾ സെലിബ്രേഷൻ എടുത്ത് നോക്കും, ബോഡിയൊക്കെ ബോഡി ലമീന്റെ ഒക്കെ പിന്നെ അത് കിട്ടും. ഇവന്റെ ബോഡി ഒക്കെ നോക്കണെങ്കിൽ സിക്സ് പാക്കും പിന്നെ ഫുള്ള് ബോഡിയാണ്.
അതൊക്കെ അതാണ് ഞാൻ പറഞ്ഞത്, അതാണ് ഞാൻ പറഞ്ഞത്. ഈ ഫിസിക്കൽ എന്താ പറഞ്ഞാല് ബാഴ്സയുടെ ചെറിയ പിള്ളേർ, ലാമാസിയയിലെ ചെറിയ പിള്ളേരല്ല ഇവിടെ കളിക്കുന്നത്.
ആ ചെറിയ പിള്ളേരാണ്,
ഇവിടെ കുറച്ചുകൂടെ എനർജറ്റിക്കും ഫിസിക്കലായിട്ടുള്ള പിള്ളേരെ കളിക്കുന്നത്.
മെച്ചൂരും.
അതേപോലെ 25 വയസ്സാണ് ഇവിടെ ആവറേജ്, അവിടെ 33 വയസ്സാണ് ആവറേജ്.
അവിടെ 33 40 ആൾക്കാരുണ്ട് അവിടെ.
അതെ, ആവറേജ് വയസ്സ് 33 ആണ്.
ആർച്ചബി ഒക്കെ ഇന്ററിന് എടുത്തോളം ഫുൾ ഇറ്റാലിയൻ പീപ്പിളിനെ വെച്ച് കളിക്കണ. ഓക്കെ, ഡിഫെൻസീവായിട്ട് നല്ല ഡിഫൻസീവ് അറ്റാക്ക് ഉണ്ടാവും. പക്ഷെ അറ്റാക്കിൽ നോക്കണെങ്കിൽ നമുക്ക് ആകെയുള്ള ലൗതാരം തുറാമോ
ഇതില് മൊത്തത്തിൽ നോക്കുകയാണെങ്കിൽ ഇന്റർ മിലാന്റെ ഒരു പ്ലാനിങ് ഇതായിരുന്നു. ഫസ്റ്റ് ഹാഫില് ഡിഫൻസ് കളിച്ചിട്ട് സെക്കൻഡ് ഹാഫില് മെല്ലെ PSG ടയറാവുന്ന സമയത്ത് ഒന്നോ രണ്ടോ ഗോൾ അടിക്കുക, അല്ലെങ്കിൽ ഒരു ഗോൾ അടിച്ചിട്ട് ആ ഗോൾ തൂങ്ങി വിജയിക്കാന്ന് തന്നെയാണ് ചങ്ങായി കോച്ചിന്റെ പ്ലാനിങ് കൊണ്ടിട്ടാണ് ഇറങ്ങിയത്.
ഡിഫൻസ് ഇൻസാഗി
പക്ഷേ ഫസ്റ്റ് ഹാഫിൽ തന്നെ PSG correct ആയിട്ടുള്ള 2 എണ്ണം പറഞ്ഞ ഗോളുകൾ. ആ ഗോളുകളൊക്കെ എത്ര സിമ്പിൾ ആയിട്ടാണ് അടിച്ചത്.
ആണ്
ഇന്ന് ശരിക്കും സൂമർ ഇന്ന് വെറും എന്താ പറയുക അത്രയും നിരാശജനകമായൊരു ഇന്നത്തെ ആളുടെ ഫോം. തീർത്തും ഒരു സേവ് പോലും വൃത്തിക്കുന്ന സേവ് ചെയ്യാൻ പറ്റില്ല. ഈ ബോളുകളൊക്കെ ഈ 5 ഗോൾ അടിച്ചതിൽ ഒരെണ്ണം പോലും നേരെ സേവ് ചെയ്യാൻ പറ്റില്ല. എന്താ പറഞ്ഞാൽ ആളെടുക്കുന്ന ഡിസിഷനൊക്കെ ഇന്ന് ഫ്ലോപ്പായിരുന്നു. അതേപോലെ PSG-യുടെ ഓരോ താരങ്ങളും, എണ്ണി പറയേണ്ട ഓരോ താരങ്ങളും എല്ലാവരും ഒന്നിനെതിരെ ഒന്ന്. ഹക്കീമി ആയിക്കോട്ടെ, കവലാസ്കി ആയിക്കോട്ടെ, ഡെംബലെ ആയിക്കോട്ടെ, നവാസ് ആയിക്കോട്ടെ. അതേപോലെ എനിക്ക് വിറ്റിനെ കുറിച്ച് പറയാനുണ്ട്, ചങ്ങായി ബാഴ്സയ്ക്ക് പെഡ്രി എന്താണ് അതേപോലെ PSG-ക്ക് വിറ്റിന. ചങ്ങായി ഇന്ന് ഗ്രൗണ്ടിൽ ഇങ്ങനെ നിറഞ്ഞ് കളിക്കാന്ന് പറയില്ല, ഇന്ന് ഗോളും അസിസ്റ്റും ഒന്നും വേണ്ട, പക്ഷെ കളി നിയന്ത്രിക്കുന്ന ചങ്ങായിയാ.
അതന്നെ. പിന്നെ നിങ്ങൾ വിട്ടുപോയ ഒരാളുണ്ട്, ഡെസറെ ഡുവോ, 19 വയസ്സാരൻ.
ദുവാണെന്ന് 2 ഗോൾ അടിച്ചിരിക്കുന്നത്.
അതന്നെ, 2 ഗോള്, അടിപൊളിയായിട്ടുള്ള 2 ഗോള്. ഒന്ന് അവരുടെ പ്ലെയർ കാല് തട്ടി പോയ ഗോള്, പിന്നെ ഗോൾ അടിച്ചതൊക്കെ ആ ഗോളാണ് നിങ്ങൾ കാണേണ്ടത്. എടുത്ത് വോളിയിൽ പവർ ഷോട്ട് അടിച്ച് ഗോൾ. സൊമറിന് ഒന്നും ചെയ്യാൻ കഴിയില്ല. സൊമർ വിചാരിച്ച് കുത്തി പൊന്തി വരുന്നു. അപ്പൊ സൊമർ ഈ റേഞ്ചിലാണ് റെഡി ആയത്. പക്ഷെ ബോൾ വന്ന ഈ റേഞ്ചിലാണ്. അപ്പൊ സൊമറിന് ഒന്നും ചെയ്യാൻ കഴിയില്ല. പിന്നെ ഹക്കീമിന്റെ ആ 2 ഗോൾ ഫസ്റ്റ് ഹാഫിൽ എന്തിനാ?
ഹക്കീമി ഫസ്റ്റ് തന്നെ എന്താ കളിപ്പിച്ചത്? ഹക്കീമി ഫോർവേഡ് ആയിട്ടാണ് കളിപ്പിച്ചത്, അല്ലാണ്ട് ആ ലെഫ്റ്റ് വിങ്ങിൽ റൈറ്റ് വിങ്ങറായിട്ട് സ്റ്റോപ്പർ ബാക്ക് സോറി സ്റ്റോപ്പർ ആയിട്ടല്ല കളിക്കുന്നത്, റൈറ്റ് ബാക്ക് ആയിട്ടല്ല കളിക്കുന്നത്.
ഹക്കീമി അതെ റൈറ്റ് ബാക്ക്
ഈ ചങ്ങായി അവിടെ ഫോർവേഡിലാണ് നിൽക്കണ്ടായിരുന്നത്. അത് സ്ട്രൈക്കറിന്റെ പൊസിഷനിൽ വന്നിട്ട് ആ ഫസ്റ്റ് ഗോൾ അടിക്കുക. അത് എന്ത് സിമ്പിൾ ആയിട്ട് പ്രാക്ടീസിലൊക്കെ വെറുതെ തട്ടി കൊടുക്കുന്നത്.
ഇതാ ഇങ്ങനെ ടാപ്പിനാണ് അടിച്ചത് ആള്.
അതാണ് ഇന്ന് ലൂയിസ് എൻറിക്കിന് ഒരു തന്ത്രം ഉണ്ടായിരുന്നു, ആ തന്ത്രം വിജയിച്ചു. അൻസാക്കിയുടെ തന്ത്രം അവിടെ പാളിപ്പോയി. അൻസാക്കി പിന്നെ സെക്കൻഡ് ഹാഫിൽ കുറെ നിലവിളിക്കലും കാര്യങ്ങളൊക്കെ ഉണ്ടായി. ഇത് കാര്യമില്ല, പ്ലേയേഴ്സ് അതിൽ ഉണർന്ന് കളിക്കുന്നില്ല. ഈ ബാഴ്സയ്ക്കെതിരെയൊക്കെ കളിച്ചതിന്റെ 1% പോലും ഇവരെടുത്തിരുന്നെങ്കിൽ കുറച്ച് ആരാധകർക്ക് അല്ലെങ്കിൽ ഫുട്ബോൾ പ്രേമികൾക്ക്, ഇത് ഇത്രയും ലക്ഷക്കണക്കിന് ആരാധകർ ഇരുന്ന് കാണും ഇന്റർ മിലാന്റെ, അവർക്ക് തികച്ചും നിരാശാജനകമായ ഒരു കളിയാണ് അവർ കൊടുത്തത്.
ആണ്
എന്തെങ്കിലും പൊരുതി തോറ്റെന്ന് പറഞ്ഞാൽ പൊരുതി തോറ്റെന്ന് പറഞ്ഞാൽ ഇതിപ്പോ എന്താ സെക്കൻഡ് ഡിവിഷനിലുള്ള ഏതെങ്കിലും ക്ലബ്ബുകളോ അങ്ങനെ അല്ലെങ്കിൽ ഏതെങ്കിലും ചെറിയൊരു ക്ലബിനോട് PSG കളിച്ച പോലെ ഇന്നത്തെ കളി ഉണ്ടായിരുന്നു.
ആണ്
തികച്ചും എന്താ പറയുക, ബോൾ പൊസിഷൻ വരെ ഇവരുടെ കയ്യിലില്ല. ബോൾ പോയിട്ട് ഒരു ബോൾ അറ്റാക്ക് ചെയ്യാൻ ബോൾ കിട്ടണ്ടേ?
ആണ് ഡോമിനൻസ് ആണ്.
PSG dominate ചെയ്യാന്ന് പറഞ്ഞാൽ 90 മിനിറ്റും ആ 75-ാമത്തെ മിനിറ്റിൽ ഒരു കിക്ക് അടിക്കുന്നതല്ലാതെ ഇന്റർ മിലാന്റെ കളി ഒന്നും ഉണ്ടായിരുന്നില്ല. തറവാട്ടിനെ ഒക്കെ ഇങ്ങനെ ഗ്രൗണ്ടിൽ ഇങ്ങനെ ഓടി കളിക്കല്ലാതെ ഡെംഫിസ്, തുറാൻ ഇവരൊക്കെ വെറുതെ ഇങ്ങനെ അവിടെ അവിടെ നിൽക്കല്ലാണ്ട് ഒരു ടീം വർക്ക് ഉണ്ടായിരുന്നില്ല. അതേപോലെ ഫസ്റ്റ് ഗോൾ വീണതിന്റെ ഒരു 14 സെക്കൻഡ് മുമ്പ് രണ്ട് ഡിഫൻഡർമാരെ കൂടി തർക്കം ഉണ്ടായിരുന്നു. ആ തർക്കത്തിന് 14 സെക്കൻഡിന് ശേഷമാണ് അവിടെ ഗോൾ വീണത്.
ആണ് ഗോള്.
അപ്പോ അതിന്റെ ഒരു ഇതൊക്കെ മനസ്സിലാക്കാം. പിന്നെ ആ ഗോൾ വീണ മുമ്പ് തന്നെ ഇന്റർ മൊത്തത്തിൽ കളിക്കുന്ന മുമ്പ് തന്നെ ഒരു തോറ്റ പോലെയാണ് അവരുടെ ബോഡി ലാംഗ്വേജ് ഒക്കെ ഉണ്ടായിരുന്നത്. ഒരു ഇൻട്രസ്റ്റ് ഇല്ലാത്തൊരു, ഈ ഒരു ഗോൾ അടിക്കുമ്പോഴും തിരിച്ചടിക്കാനുള്ളതില്ലേ, അപ്പോഴും ഇങ്ങനെ മെല്ലെ കളി.
ആണ്
അതേപോലെ
ആ കളി ബാർസന്റെ അടുത്തുണ്ടായിരുന്നു. ബാർസന്റെ അടുത്ത് ഒരു ഗോൾ മേടിച്ചപ്പോ തിരിച്ചടിക്കണമെന്നുണ്ട് അവർക്ക്.
അതെ, ഇതെന്താ പറഞ്ഞാൽ ഇത് അത്രയ്ക്കും പ്രസ് ചെയ്തിട്ടായിരുന്നു കളിക്കണ്ടായിരുന്നു. ഈ ചങ്ങായി PSG ഒരു രക്ഷയില്ലാത്ത പ്രസ്സിങ് ആയിരുന്നു.
ആണ്
അതേപോലെ ഇന്നത്തെ കളിയിൽ കുറെ ഫാക്ടുകൾ ഉണ്ടായിരുന്നു.
ആണ്
ഒന്ന് ഈ ഇവിടുത്തെ മ്യൂണിക്കിലെ അല്ലെ റെഹാൻ പറഞ്ഞ പോലെ തിയറി, അത് സക്സസ് ആയിരുന്നു.
ആ മ്യൂണിക്കിലെ തിയറി തിയറി. ആനെ
ഒരു പേടിയുണ്ടായിരുന്നു, ചെറിയൊരു തിരിയലുണ്ടാവുമെന്ന് വിചാരിച്ചു കളിക്ക് മുമ്പ് കേട്ടോ.
അയ്യേ,
അങ്ങനെ ഒരു കാര്യം. പിന്നെ ലൂയിസ് എൻട്രിക്കിന്റെ സെക്കൻഡ് ട്രിപ്പിൾ ആണ്, ബാഴ്സലോണയുടെ കൂടെയാണ് ഒരു ട്രിപ്പിൾ എടുത്തിരിക്കുന്നത്. ഇതിനു മുമ്പ് ട്രിപ്പിൾ എടുത്ത രണ്ട് കോച്ചുമാരാണ്, ഒന്ന് രണ്ടാമത്തെ Luise Enrique.
സെക്കൻഡ് പെപ് ഗാർഡിയോള.
അപ്പൊ രണ്ടാളാണ് രണ്ട് ക്ലബിന് വേണ്ടിയിട്ട്, ബാഴ്സലോണയ്ക്കും വേണ്ടിയിട്ട് സിറ്റിക്ക് വേണ്ടിയിട്ട് പെപ്പ് എടുത്തപ്പോൾ ബാഴ്സലോണയ്ക്കും PSG-ക്കും വേണ്ടി Luise Enrique എടുത്തു. ലൂയിസ് എൻട്രിക്കിന്റെ ബാഴ്സയുടെ കൂടെ കപ്പെടുക്കുമ്പോൾ ഒരു നിരാശ എന്ന് പറഞ്ഞാല് ആളുടെ മോളുണ്ടായിരുന്നു, 9 വയസ്സായ മോള് ക്യാൻസർ ബാധിതമായിട്ട് മരിക്കുകയാണ്.
ആനെ
ഇന്ന് ആള് പറഞ്ഞിട്ട് വാർത്താ സമ്മേളനത്തിൽ എന്താ പറഞ്ഞിട്ട്, എന്റെ കൂടെ അവള് ആത്മാവായിട്ട് എന്റെ കൂടെ ഉണ്ടാകുന്ന കളി. പക്ഷെ ഇന്ന് അതിനുള്ളൊരു ആ കുട്ടിക്കുള്ളൊരു ഇത് കൂടിയാണ് ആ ട്രോഫി എന്ന് എന്റെ ഒരു ഇത് പറയുന്നത്.
ആനെ തേർഡ്
എന്ന് പറഞ്ഞാൽ അത്രയും ഇമോഷണൽ ആയിട്ടൊരു കാര്യമാണ്. ആള് അന്ന് മുതൽ ഫുട്ബോളിൽ നിന്നൊക്കെ നിർത്തി പോകാൻ വേണ്ടി നിന്നാണ്. പക്ഷെ ആള് ഈ PSG-നെ പോലെ ഒരു ടീമിനെ കൊണ്ട് പിന്നെ നല്ല വാർത്താ സമ്മേളനത്തിൽ ഒരു കാര്യം കൂടി പറഞ്ഞിട്ടുണ്ട്, എനിക്ക് 40 ഗോൾ അടിക്കുന്ന ഒരാളെയല്ല വേണ്ടത്, 12 ഗോൾ അടിക്കുന്ന 4 പേരെയാണ് വേണ്ടത്.
തിരിച്ചു വന്ന് എന്താ?
ആർക്കാണ് കൊടുത്തത് മനസ്സിലായോ?
ഓ, ആര് ആര്?
ആർക്കാ കൊടുത്തത്? എംബാപ്പയ്ക്ക് കൊടുത്ത പണിയാണത്, എംബാപ്പയ്ക്കുള്ളതാണ്. എംബാപ്പ ഈ സീസണിൽ 40 ഗോൾ അടിച്ചിട്ടില്ലേ?
ആനെ
അപ്പൊ 40 ഗോളുള്ള ഒരു പ്ലെയറിനല്ല വേണ്ടത്, 10 ഗോൾ അടിക്കുന്ന 4 പ്ലെയറിനാണ് വേണ്ടത്. അത് പറഞ്ഞ കറക്റ്റാണ്, അങ്ങനെയാണ് വേണ്ടത്. എന്താ പറയുക, ടീം വർക്കാണ്. Team work is the dream work, അതാണ് പറയുന്നത്.
ആനെ
അപ്പൊ ആ ഒരു കളി കളിച്ചിട്ടാണ് Luise Enrique ഇത്രയും ചെറിയൊരു ടീമിനെ വെച്ചിട്ട് അവർ champions league ഫൈനൽ അടിച്ച്. അതേപോലെ Luise Enrique വന്ന് കണ്ടൻ ലീഗ് കളിയാക്കിയവർക്കൊക്കെ ഒരു ചുട്ട മറുപടിയാണ് ആൾ കൊടുത്തിരിക്കുന്നത്. കണ്ടൻ ലീഗ്, കണ്ടൻ ലീഗ് എന്നിട്ട് champions league അടിച്ചു, അവിടുത്തെ ലീഗ് അടിച്ചു, അവിടുത്തെ കപ്പ് അടിച്ചു. ഇനിയിപ്പോ യുഎഫന്റെ കപ്പ് വരുന്നത് ടോട്ടൻഹാമായിട്ട് ഓഗസ്റ്റിൽ, അതും ചിലപ്പോ PSG തൂക്കും ഈ ഫോമിൽ കളിക്കണമെങ്കിൽ. ഇതോട് കൂടിയിട്ട് ഡെംബലന്റെ BALLON D'Or ഏകദേശം ഉറപ്പാണ്.
സെയിം ഏകദേശം ഉറപ്പിക്കാം.
പക്ഷെ ഇനി യമാലിന് നാഷണൽ ലീഗ് ഉണ്ട്, നാഷണൽ ലീഗ് സെമി ഫൈനലിൽ നിൽക്കുന്ന അവിടെയും ഫ്രാൻസ് ഉണ്ട് കേട്ടോ.
നേഷൻസ് ലീഗ്
ആ ഫ്രാൻസ് അവിടെ എങ്ങാനും ജയിക്കുകയാണെങ്കിൽ, ഫൈനലിൽ നാഷണൽ ലീഗ് എടുക്കുകയാണെങ്കിൽ പിന്നെ വേറെ ആരും ഈ ഇതിനു വേണ്ടിയിട്ട് ഇനി ഏത് കളിക്ക് ആയിട്ട് നോക്കണ്ട,
അവിടെ കളി നോക്കണ്ട. അപ്പൊ ഉസ്മാൻ ഡെംബലെ BALLON D'Or പൊക്കിക്കൊണ്ട് പോകും.
ഉസ്മാൻ ഡെംബലെ BALLON D'Or തൂക്കും.
പിന്നെ
അങ്ങനെയല്ല, ഇനി യമാൽ സ്പെയിനാണ് സെമി ഫൈനലിൽ കഴിഞ്ഞിട്ട് ഫൈനലിൽ ജയിക്കുന്നതെങ്കിൽ അവിടെ യമാലായിരിക്കും BALLON D'Or തൂക്കാൻ പോകുന്നതെന്ന് ഒരു സംശയമില്ലാണ്ട് പറയാം.
ആണ്
എന്താ പറഞ്ഞാൽ അതിനുള്ള ഇമ്പാക്ട് രണ്ട് കളിയിൽ ആശാൻ ഉണ്ടാക്കാൻ കഴിയും, അതന്നെയാണ് പറയാനുള്ളത്.
യെസ്,
പിന്നെ ഈ കളിയിൽ എന്താണ് എനിക്ക് തോന്നുന്നത്, ബാഴ്സലോണ ആയിരുന്നു ഞാൻ കുറച്ചുകൂടെ മെച്ചമായിരുന്നു.
ഓ 100%. രണ്ടുപേരും അറ്റാക്കും ചെയ്യും, രണ്ടുപേരും ഡിഫെൻഡും ചെയ്യും.
നല്ലൊരു കളി കാണാൻ പറ്റും. ഇപ്പൊ ചിലപ്പോ PSG ജയിക്കട്ടെ, ബാഴ്സലോണ ജയിക്കട്ടെ, പക്ഷെ ഒരു 3-4, 2-3 അല്ലെങ്കിൽ 4-5 ഇങ്ങനെയൊക്കെ ഗോൾ വന്നിട്ടുണ്ടാവും.
ആ കളി കാണാൻ പറ്റും, നല്ലൊരു കളി കാണാൻ പറ്റും. അതെ,
അത്രയും നല്ല കളി കാണാൻ പറ്റിയിരുന്നു. പക്ഷെ ഇത് ഭയങ്കര മോശമായിപ്പോയി. എനിക്ക് ഇന്ററിനോട് പറയാനുള്ള എനിക്കായിരുന്നു ഭയങ്കര മോശമായിപ്പോയി.
5-0 വെച്ചിട്ട്
ബാഴ്സ ആണെങ്കിൽ ഇങ്ങനെ ഇത്രയും മോശമായിട്ട് കളിക്കില്ലായിരുന്നു, പൊരുതുക ചെയ്യായിരുന്നു. പൊരുതാതെ തോറ്റു എന്ന് പറഞ്ഞാൽ ഭയങ്കര സങ്കടമായി.
ബോഡി ലാംഗ്വേജ് അവർ ഇറങ്ങുമ്പോ തന്നെ ഒരു തോൽവി, തോറ്റു അങ്ങനെ അങ്ങനെ
ഇത്രയും ജനങ്ങൾ വന്നിട്ട് സപ്പോർട്ട് ചെയ്യിക്കുമ്പോ എന്തെങ്കിലും കാണിക്കണ്ടേ ആ ഗ്രൗണ്ടിൽ? എത്ര സബ്സ്റ്റിറ്റ്യൂട്ട് ഇറക്കിയെന്നറിയോ? അപ്പൊ ഈ ഹാഫ് ടൈമിന് മുമ്പ് രണ്ടോ മൂന്നോ സബ്സ്റ്റിറ്റ്യൂട്ട് കഴിഞ്ഞ് ഹാഫ് ടൈം കഴിഞ്ഞ് 70-ാം 60-ാം മിനിറ്റ് ആകുമ്പോഴേക്കും സബ്സ്റ്റിറ്റ്യൂട്ട് അഞ്ചോ ആറെണ്ണൊക്കെ അഞ്ചെണ്ണൊക്കെ കഴിഞ്ഞിട്ടുണ്ട്.
കഴിഞ്ഞ്
എന്താ കാരണം എന്ന് പറഞ്ഞാൽ അത്രയും മോശം അവർ കളിക്കുന്നത്. അതുകൊണ്ടാണ് ഈ കോച്ച് മാറി ആൾക്കാരെ ട്രൈ ചെയ്തുകൊണ്ടിരിക്കുന്നത് അല്ലേ?
എനർജി ഇത് ഇപ്പോ ലാസ്റ്റിൽ ഡിഫൻഡർ സബ്സ്റ്റിറ്റ്യൂട്ട് വന്നിട്ടുണ്ടായിരുന്നു, ആൾക്ക് വരെ പിടിക്കാൻ കിട്ടിയില്ല.
അതെ,
അതിനെ ആളൊരു വിടുകയാണ്, ഇവര് ഗോൾ അടിക്കിന്ന് പറഞ്ഞിട്ട് വിടുകയാണ്.
അത്രയും ഗെയിമിങ് PSG passing കണ്ടില്ല, എത്ര സ്പീഡിലാ പാസിങ് ചെയ്യുന്നതല്ലേ.
അതന്നെ ഉസ്മാൻ ഡെംബലേക്ക് ഹാൻഡ്സ് ഓഫ്. ആ രണ്ട് ബാക്ക് ഹീലും പാസൊക്കെ എന്റെ അമ്മ FC മോഡിൽ കളിക്കുന്ന പോലെ ഉണ്ട്.
ഒന്നും പറയാനില്ല, ഒന്നും പറയാനില്ല. അതേപോലെയാണ് ഇന്നത്തെ PSG കളികൾ. എന്താ പറഞ്ഞാൽ ഇവര് റണ്ണിങ് ഇല്ലല്ലോ, ഇവര് പ്രസ് ചെയ്യുന്നില്ല. ഇന്റർ മിലാൻ പ്രസ് ചെയ്യാത്തിടത്തോളം കാലം ഫ്രീ ആണ്.
അതെ
ആ പ്ലേയേഴ്സ് ഒക്കെ സ്റ്റിൽ എവിടെ നിൽക്കുന്ന അവിടെ തന്നെ നിൽക്കുന്ന.
ഓടിക്കൊണ്ടിരിക്കുക.
അപ്പൊ ഇവർക്ക് ഏത് വഴിക്ക് വേണമെങ്കിൽ കളി നിയന്ത്രിക്കാം.
അതന്നെ
അതിലിന്ന് എനിക്ക് ഏറ്റവും കൂടുതൽ മാർക്ക് കൊടുക്കേണ്ടത് ഇന്ന് PSG മിഡ്ഫീൽഡറാണ്. ഇവരാണ് ഇന്ന് കളി മൊത്തം നിയന്ത്രിച്ചിട്ടുണ്ടായിരുന്നത്. ആ മൂന്ന് പേർക്കും അടിപൊളിയായിരുന്നു. അതേപോലെ ഒന്നും പറയാനില്ല, എനിക്ക് മോശം പ്രകടനം ഡോണറോമ തന്നെ പറയുള്ളൂ. ഡോണറോമ ബോളെ കിട്ടിയില്ല, ആശാൻ അവിടെ വെറുതെ നിൽക്കല്ലാണ്ട്
അത് മോശപ്രകാരല്ല. അതെന്താ അറിയോ,
മോശം പ്രകടനമല്ല, ഞാൻ തമാശക്ക് പറഞ്ഞാല് ആള് ഒരു ബോളെ കിട്ടിയിട്ടുള്ളൂ, അതേ ഉള്ളൂ.
ആൾക്ക് കിട്ടാത്ത കാരണമാണ്.
അപ്പൊ അത്രയുണ്ട് ഇന്റർ മിലാന്റെ കളി എന്ന് വിലയിരുത്താം. നമുക്ക് കളി തുടങ്ങി 12-ാം മിനിറ്റിൽ തന്നെ ഹക്കീമിലൂടെ അടിപൊളി ഒരു ഗോളിൽ PSG മുന്നിലെത്തി. തൊട്ട് പുറകെ 20-ാം മിനിറ്റിൽ ഡുവയുടെ ഫസ്റ്റ് ഗോൾ വന്നതോടുകൂടി PSG ആധിപത്യം പുലർത്താൻ തുടങ്ങി. പിന്നെയും അവർ ഡിഫൻസ് ഒന്നും തുടങ്ങിയിട്ടില്ല, അവര് സാധാ എങ്ങനെ കളിച്ചുകൊണ്ടിരുന്നത് അതേ ലെവലിൽ തന്നെ കളിച്ചുകൊണ്ടിരുന്നു. അതിനുശേഷം ഹാഫ് ടൈമിന് ശേഷം 63-ാം മിനിറ്റ് ഡുവന്റെ രണ്ടാമത്തെ ഗോൾ വന്നു. 73-ാം മിനിറ്റിൽ വീണ്ടും കവരാസ്കിയിലൂടെ PSG 4 goal പുറത്തേക്ക്. കളി തീർന്നു എന്ന് വിചാരിച്ചു. 4-0 ക്ലീൻ ഷീറ്റുമായിട്ട് ഡൊണറൂമ പോവാന്ന് വിചാരിച്ച സമയത്തായിരുന്നു അഞ്ചാമത്തെ ഗോൾ വീണത്. അതും അല്ലെ ചങ്ങായി
18 വയസ്സുള്ള
സബ്സ്റ്റിറ്റ്യൂട്ട് ആയിട്ട് ഇറങ്ങിയിട്ട് ചങ്ങായി ആ ഗോൾ അടിച്ചു. ഏതൊക്കെ ഗോളുകളൊക്കെ അടിച്ചൊക്കെ എങ്ങാതി ആ ടൈറ്റ് ആംഗിളുകളിലേക്കാണ് ഗോളുകൾ കയറുന്നത്.
അതെ
സോമറൊന്നും ഒന്നും ചെയ്യാൻ പറ്റാണ്ട് ഇന്ന് നിൽക്കായിരുന്നു. നമ്മുടെ കളിയിൽ സ്റ്റാറ്റസിലേക്ക് വരികയാണെങ്കിൽ ഇന്നത്തെ കളിയിലെ സ്റ്റാറ്റസിൽ 23 ഷോട്ടുകളാണ് PSG ഇന്ററിന്റെ നേരെ വിട്ടത്. അതിൽ 8 എണ്ണം ഓൺ ടാർഗറ്റ് ആണ്. ഇവിടെ 8 എണ്ണം ഷോട്ട് ഓൺ ടാർഗറ്റിൽ പോയത് 2 എണ്ണം മാത്രം.
അതിലൊന്ന് പിടിച്ച് മറ്റൊന്നും പിടിച്ച് രണ്ടും
ഇതാണ് ഉണ്ടായത്. പാസിംഗ് പൊസിഷൻ നോക്കുമ്പോൾ 60% പൊസിഷൻ ഉണ്ട്, 40% ഇവിടെ ഇന്ററിന്റെ പൊസിഷൻ ഉണ്ടായിരുന്നത്.
40% ഉണ്ട്.
40% ഉണ്ട് പറഞ്ഞാൽ സെക്കൻഡ് ഹാഫിൽ കുറച്ച് ബോളൊക്കെ തട്ടി തട്ടി ഇങ്ങനെ കൊണ്ടുപോയിട്ട് ഇങ്ങനെ ഉണ്ടായിരുന്നു, അതുകൊണ്ടൊക്കെ ആയിരിക്കും അത് ടോട്ടലായിട്ടല്ലേ വരിക.
ആ ശരി.
അതേപോലെ ഫൗൾസ് 13 കമ്മിറ്റ് ചെയ്തപ്പോൾ PSG Inter Milan 7 എണ്ണമായിരുന്നു. യെല്ലോ കാർഡ് 2ഉം 3ആണ്. കോർണേഴ്സ് 6 എണ്ണം വിൻ ചെയ്തു, ഒരെണ്ണം പോലും ഗോളാക്കാൻ പറ്റിയില്ല. അതേപോലെ PSG കിട്ടിയത് വെറും 4 കോർണറാണ്. മൊത്തത്തിൽ നോക്കുകയാണെങ്കിൽ ഇന്ന് PSG ദിനമായിരുന്നു, PSG സ്വപ്നമായിരുന്നു. ഷെയ്ഖിന്റെ എന്താ പറയാ, കുറെ കാലമായി ചങ്ങായി ഒന്നും നേടാൻ പറ്റാണ്ടിരിക്കുന്നു.
ഇൻവെസ്റ്റ് ചെയ്യണ ഒരു ഘട്ടത്തില് മെസ്സി, നെയ്മർ, എംബാപ്പെ എന്നിവരെ ഫ്രണ്ട് ത്രീ അതിന് പോലും പറ്റാത്ത ഒരു ചെറിയ ടീമിനെ കൊണ്ട് സാധിച്ചു.
അപ്പൊ അതെ, അത് ലൂയിസ് എൻറിക്കിന്റെ ക്രെഡിറ്റ് തന്നെ. ലൂയിസ് എൻറിക്കിന് ആ ക്രെഡിറ്റ് കൊടുക്കണം. അങ്ങനെ ഒരു ടീമിനെ വാർത്തെടുക്കും. ഇപ്പൊ ഹാൻസി ഫ്ലിക്ക് ചെയ്തില്ലേ, ഹാൻസി ഫ്ലിക്ക് വാശിയിൽ എന്താ ചെയ്തുകൊണ്ടിരിക്കുന്നത് അതേ പരിപാടിയാണ് ഇവിടെ Luise Enrique ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത് ഒരിക്കൽ ഇവിടെ തെളിയിച്ചാണ് Luise Enrique എന്ന് പറയുന്ന കോച്ച് ബാഴ്സയിലൊരിക്കൽ തെളിയിച്ചാണ്. ഇവരൊക്കെ മെസ്സി നെയ്മർ ഉള്ള സമയത്ത് 2015 ഇതേപോലെ ട്രിപ്പിൾ അടിച്ചാണ്, അതേപോലെയാണ്. പക്ഷെ അത്ര പോലും ഇല്ല. അന്ന് മെസ്സി നെയ്മർ സുവാരസ് ഒക്കെ ഉണ്ടായിരുന്നു. അതേപോലെ ഒരു ടീമിനെ ഇപ്പൊ ഡെമ്പലെ, ബാർക്കോല, കവരാസ്കി, അതെ, ഇവരൊക്കെ വെച്ചിട്ടാണ് ഇപ്പൊ ഒരു പുതിയൊരു ഇത് PSG എടുത്തുകൊണ്ടിരിക്കുകയാണ്.
കവറസ്കയില് ഡെസറേ ഡുവോ.
കുറേ ട്രോളുകൾ ഉണ്ടായിരുന്നു, കണ്ടൻ ലീഗ് അത് ഇതെന്നൊക്കെ പറഞ്ഞിട്ട് അതിനുള്ള എല്ലാ മറുപടിയാണ്. പക്ഷെ ഫുട്ബോൾ ആരാധകർ കാത്തിരുന്ന ഒരു ഫൈനൽ കാണാൻ പറ്റില്ല. അതുകൊണ്ട് ഫുട്ബോൾ ആരാധകർക്ക് തികച്ചും നിരാശ ഉണ്ടായിരിക്കും. പക്ഷെ
പക്ഷെ PSG ആരാധകർക്ക് ഇന്നൊരു സന്തോഷകരമായിട്ടുള്ള നൈറ്റ്
ഹാപ്പി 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 ആയിരിക്കും, അതിലൊന്നും പറയാനില്ല. ഫുട്ബോൾ
ടൈമിന് മുമ്പായിട്ട് തന്നെ കവരത്സ്കേലിയന്റെ ഒരു ഹെഡർ വന്നു. പിന്നെ ഹാഫ് ടൈമിന് ശേഷമാണെങ്കിൽ ബാർക്കോളാന്റെ ഒരു ഗോൾഡൻ ചാൻസ്, അത് പോസ്റ്റിൽ തട്ടിയിട്ട് അങ്ങോട്ട് പോയി. അതുപോലത്തെ ഗോൾഡൻ ചാൻസ് അഞ്ചാറെണ്ണം ഒക്കെ ഉണ്ടായിരുന്നു. ഇത് 5 ഗോളോടെ തീരേണ്ടതായിരുന്നില്ല, 7-ഓ 8-ഓ പോണ്ടതാണ്. പക്ഷെ ഭാഗ്യത്തിനാൽ, ഇന്ററിന്റെ ഭാഗ്യത്തിനാൽ 5ഓടെ തീർന്നു ഈ കളി.
അത് എല്ലാവരും ശ്രദ്ധിച്ചാൽ ഫസ്റ്റ് ഹാഫില് ചിലപ്പോൾ 2 ഗോളിൽ തൂങ്ങി നിൽക്കുന്ന വിചാരിച്ചു. പക്ഷെ PSG പക്ഷെ ഇന്റർ ഒന്നായിട്ട് ഇങ്ങനെ അറ്റാക്ക് ചെയ്ത് വരാൻ ശ്രമിക്കുമ്പോൾ അത് നിന്ന് ഇന്റർസെപ്ഷൻ, ഇന്ററിന്റെ കുറെ മിസ്പാസുകൾ എന്ന് പറഞ്ഞാൽ PSG ഇന്റർസെപ്ഷനിലൂടെ എടുത്ത് ബോൾ കൊണ്ടുപോയിട്ടാണ് കുറെ ഗോൾ അടിച്ചിരിക്കുന്നത്.
അങ്ങനെ
അത്രയും മോശമായുള്ള പാസുകളായിരുന്നു ഇന്നത്തെ ഇന്ററിന്റെ. അതൊക്കെ ഇന്റർസെപ്റ്റ് ചെയ്തിട്ട് എടുത്തിട്ടാണ് ഓരോ ഹക്കീമി ആയിക്കോട്ടെ ഡെമ്പൽ ആയിക്കോട്ടെ എല്ലാം എടുത്ത് കളിച്ചിരിക്കുന്നു. അതേപോലെ എല്ലാ പ്ലേയേഴ്സും ഫോർവേഡിനെ സപ്പോർട്ട് ചെയ്യലും അതേപോലെ ഡിഫൻസിനെ സപ്പോർട്ട് ചെയ്യലും എല്ലാ രീതിക്കും മൊത്തമായിട്ട് ടീമായിട്ട് കളിച്ചതിന്റെ ഫലമാണ് ഈ 5-0 എന്ന് പറയുന്ന ഗോൾ നില. എന്തായാലും champions league ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. ഇനി നമുക്ക് കാത്തിരിക്കാം. ലോകകപ്പ് യോഗ്യത മത്സരങ്ങൾ വരുന്നുണ്ട്, അതേപോലെ നാഷണൽസ് ലീഗ് സെമി ഫൈനലും ഫൈനലും വരുന്നുണ്ട്. അപ്പോൾ ഇനി അതുവരെ കാത്തിരിക്കാം. ഫുട്ബോൾ ലോകത്തെ പുതിയ വിശേഷങ്ങളുമായി വീണ്ടും കാണുന്നവരെ.
Tata bye bye. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുന്ന അടുത്തുള്ള ബെൽ ഐക്കോൺ ക്ലിക്ക് ചെയ്യുക. ഞങ്ങൾ ഇവിടെ നിങ്ങൾ ഡെയിലി നോട്ടിഫിക്കേഷൻ എത്തിച്ചേരും.